ശരിക്കും ചിന്തിക്കണമെന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും മനുഷ്യന്മാർ മരിക്കാൻ വേണ്ടി മാത്രം അതിൽ കയറി അങ്ങനെ മരിച്ചു. അപ്പോൾ ഈ മനുഷ്യന്മാരെ പറ്റി ചർച്ച ചെയ്യണ്ടേ? അവരുടെ ജീവിതത്തെ പറ്റി ചർച്ച ചെയ്യണ്ടേ? ആ മരണത്തിൻ്റെ നിസ്സഹായാവസ്ഥയെ പറ്റി ചർച്ച ചെയ്യണ്ടേ? എന്താ മനുഷ്യന്മാരത് ചർച്ച ചെയ്യാത്തത്? ഈ ഉയരുന്ന ചോദ്യങ്ങൾ ഉത്തരം പറയാൻ, ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ആർക്കേ കഴിയുള്ളൂ അറിയാം? ശരിക്കും ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ടല്ലോ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുക മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഈ സമയത്ത് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഉയരുന്ന മുഴുവൻ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താ ഈ ജീവിതം? ഇത് ഒരാൾ ജനിക്കുന്നു, അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു സമയത്ത് അയാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. അതൊന്നുകിൽ സ്വാഭാവിക മരണം, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് മരണം, ഇതുപോലുള്ള കത്തിക്കരിഞ്ഞ് മരിച്ചു പോകുന്നു. അപ്പോൾ അയാളുടെ സ്വപ്നങ്ങൾ എങ്ങനെ പിന്നെ നിറവേറ്റാൻ പറ്റുക? അതിനെന്താ ഉത്തരം? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഈ ജീവിതം എന്ന് പറയുന്ന ഒരു പരീക്ഷണം മാത്രമാണ്. ഇത് അംഗീകരിക്കാൻ ഈ സന്ദർഭത്തിന് ലോകം തയ്യാറാകണ്ടേ? ഇതല്ലേ മനുഷ്യന്മാർ ശരിക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം. അതായത് ശരിയായ അർത്ഥത്തിൽ മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് ഏത് സമയത്ത് മരണം വന്നാലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയും. അല്ലാത്ത ആളുകൾക്ക് അതിനെ ഉൾക്കൊള്ളാനേ കഴിയില്ല. ആ സമയത്തൊരു നിലക്കും അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും കഴിയില്ല. അപ്പോൾ ആ എല്ലാവർക്കും എന്തുണ്ട്, ശരിക്കും ജനിക്കണ സമയത്ത് തന്നെ അയാൾ മരിക്കണ സമയം ഏതാണ്, സന്ദർഭം ഏതാണെന്ന് കൂടി ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്, നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വിശ്വസിച്ച് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവിക മരണമാണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പോൾ യാത്രക്കൊക്കെ ഒരുങ്ങുന്ന സമയത്ത് യാത്രയിൽ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് എന്താണ്, ഈ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്. അപ്പോൾ അങ്ങനെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യില്ല, ഒരു അമിതമായ ആശങ്ക ഒരിക്കലും ഉണ്ടാവില്ല. കാരണം മരണം അവസാനമല്ല, മരണം യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഒരു കവാടം മാത്രമാണ്. ഇവിടെ ആളുകൾ മനസ്സിലാക്കി വെച്ചാൽ എന്താ, മരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനമാകുന്നു എന്നതാണ്. ഇവിടെയാണ് ശരിക്കും ചർച്ച വരേണ്ട പോയിന്റ് എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ആ ചർച്ച വരുമ്പോൾ മാത്രമേ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് എന്ത് ചെയ്യുള്ളൂ, യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യും. ഒരു യാത്രക്കാരൻ്റെ നിർഭയത്വം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അവൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റും അവൻ്റെ ഡെസ്റ്റിനേഷൻ പോയിൻറ്റും ഏതാണ് എന്ന് മനസ്സിലായാലാണ് ഒരു യാത്രക്കാരന് നിർഭയത്വം ഉണ്ടാകുക. ഇപ്പോൾ ഞാനൊരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഏത് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു, ഏത് പിന്നെ ബസ് സ്റ്റാൻഡിലാണ് എനിക്ക് ഇറങ്ങാനുള്ളത് എന്ന ധാരണ എനിക്കുണ്ടാകുമ്പോഴാണ് ഫുള്ള് ഞാൻ നിർഭയത്വത്തോടുകൂടി എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുക. അതേപോലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഞാൻ ഏത് സ്റ്റേഷനിൽ നിൽക്കുന്നു, ഏത് സ്റ്റേഷനിൽ ഇറങ്ങുന്നു, അപ്പോഴാണ് എനിക്ക് ആ യാത്രയിൽ എന്ത് ചെയ്യുക, കോൺഫിഡൻസ് ഉണ്ടാവുക. അതേപോലെ എയർപോർട്ടിൽ നിന്ന് ഞാൻ കയറുമ്പോൾ ഞാൻ ഏത് എയർപോർട്ടിൽ നിന്ന് കയറുന്നു, ഏത് എയർപോർട്ടിലാണ് എനിക്ക് ഇറങ്ങാനുള്ളത്, ഇത് ഉത്തരമാണ്. അതേപോലെ മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് വന്നു, ഇനി എങ്ങോട്ട് ഞാൻ പോകുന്നു, എൻ്റെ എവിടെയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, അതിനുള്ള പാഥേയം എന്താണ്, ഇതിനെക്കുറിച്ചൊരു ധാരണ ഒരു മനുഷ്യനുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ ഈ വിഷയത്തിൽ ഏത് അപകടങ്ങളിലും കാര്യങ്ങളിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ ഉയരുന്ന ചോദ്യങ്ങൾ ആൾക്കാരൊക്കെ പറയണത് ഇവരെ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കുന്നത് അറിയാൻ കഴിയണില്ല. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്താണ്, വാക്കുകളില്ല, ഇവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. അതേപോലെ മാധ്യമപ്രവർത്തകർ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയണത് എന്താ, ഇവരെങ്ങനെ ആശ്വസിപ്പിക്കുന്നു പറയാൻ കഴിയണില്ല.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജീവിതം ഇവിടെ അവസാനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. ഇവരിത്രയും കാലം ജീവിച്ചിട്ട് ഇവർക്ക് ലൈഫ് എവിടെയാണ്, എന്താ ഉത്തരം? അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഇത് പരീക്ഷണമാണ്. യഥാർത്ഥ ജീവിതം എവിടെയാണ്? മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. അവിടേക്ക് ഒരുങ്ങാനുള്ള ഒരു സ്ഥലം മാത്രമാണ്, ഒരു പരീക്ഷാ ഹാള് മാത്രമാണെന്ത് ഇവിടെ. അപ്പോൾ അവിടെ രക്ഷപ്പെടുക ആരാന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാക്കുക, അവനെ മാത്രം ആരാധിക്കുക, അതോടൊപ്പം തന്നെ മനുഷ്യന്മാർക്ക് നന്മ ചെയ്യുക, ആ സൃഷ്ടാവ് പറഞ്ഞിരിക്കുന്ന അവനുള്ള ആരാധനകൾ ചെയ്യുക. അത് ചെയ്യാനാണ് മനുഷ്യന്മാരവിടെ വന്നത്. ഇതാണ് അടിസ്ഥാന ലക്ഷ്യം. പക്ഷെ ആ ലക്ഷ്യം മറന്നിട്ട് എന്ത് ചെയ്യാണ് മനുഷ്യന്മാർ? വേറെ വിഷയത്തിൽ കൂടി അങ്ങോട്ട് പോവുകയാണ്.